വൃത്തികേടായി.
അടുക്കള സഹായമാണ്, അടുക്കള സഹായം. തക്കാളി കഴുകി.
ആ മിഞ്ഞാന്ന് അല്ല, ഉണ്ണിയോട്
വെറുതെ കാണിച്ചു.
എന്നിട്ട് ഇവിടെ ഇപ്പോ ലുങ്കി എടുത്തു, ലുങ്കി എടുത്തു പറഞ്ഞിട്ട് ഇപ്പൊ അടുക്കളയിൽ നിൽക്കുമ്പോ മേക്കപ്പ് ചെയ്ത് നിൽക്കാൻ പറ്റുമോ ഒരാൾക്ക്?
ഇങ്ങനെ കളിക്കണില്ലേ വണ്ടിയൊക്കെ ഇട്ടിട്ട്.
ഡൈ ഒക്കെ തേച്ച് ഇൻസൈഡൊക്കെ ചെയ്തിട്ടാണ് ഇപ്പൊ അടുക്കളയിൽ നിൽക്കണത്, ഒരു ഹെൽപ്പിങ്. അപ്പൊ എന്തായാലും ഇന്ന് തക്കാളി കഴുകി വെക്കുന്നു. പിന്നെ കുറച്ച് വഴുതിനിങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്, അതും കഴുകാന്നാണ് ഇവിടുത്തെ പ്ലാന്. പിന്നെ എന്താണ് ഇതെന്താണമ്മ?
അത് പപ്പായ,
പപ്പായ കണ്ടില്ലേ എത്ര വൃത്തിയായിട്ട് കഷ്ണമാക്കിയിട്ട് കവറിൽ കെട്ടി വെച്ചിരിക്കുന്നത്. അച്ഛൻ ഇന്ന് ബിസിയാണ്. ഓക്കെ, എപ്പോഴും അച്ഛൻ ഇങ്ങനെ സഹായിക്കും. പിന്നെ അമ്മ ഇവിടെ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താണമ്മ? ഏ വാഴപ്പൂ.
വാഴക്കൂമ്പ് തോരൻ.
ആ, പിന്നെ ഇവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയുണ്ട്. അമ്മേനെ എപ്പോഴും അച്ഛൻ സഹായിക്കും കേട്ടോ. ഇതുപോലെ ഭയങ്കരമാണ്, പറഞ്ഞില്ലെങ്കിലും പറയാണ്ട് തന്നെ സഹായിക്കും. കൂടാതെ തന്നെ അച്ഛൻ ദാ മുരിങ്ങക്കായ മുറിക്കുകയാണ്. ഇതെന്തിനുള്ളതാണ് അച്ഛാ?
സാമ്പാറിനാന്ന് പറഞ്ഞ.
സാമ്പാർ. അടിപൊളി. നോക്കിയാണല്ലേ, ഡെയിലി ഇങ്ങനെ സഹായിക്കും കേട്ടോ. അടിപൊളി. ഒപ്പോ ഭയങ്കര തേഹണ്ണക്കാരൻ്റെ ഒരു ലുക്ക് ഉണ്ടല്ലോ. അടിപൊളി. Confidence, confidence. Sambar ഇന്ന് വെക്കുമ്മ?
അതെ,
അടിപൊളി. ഇതെന്താ ചെയ്യാൻ പോണേ?
സിംപിൾ സാമ്പാർ വെക്കാനാണ്. ഇത് ഞാൻ പരിപ്പ് വേകാനായിട്ട് ഇട്ടിരിക്കുകയാണ്.
ഓ ശരി ശരി ശരി.
പരിപ്പ്
അങ്ങനെ മുരിങ്ങക്കായ കട്ട് ചെയ്തു കേട്ടോ. ഇനി തക്കാളിയാണോ അച്ഛാ?
ഇത് തക്കാളി.
കട്ട് ചെയ്യോ? സാമ്പാറിനുള്ള തക്കാളി നല്ല നാടൻ തക്കാളി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. സാമ്പാറിന് താളിക്കാനുള്ള എണ്ണയാണ് കേട്ടോ അവിടെ ഒഴിച്ചു കൊടുക്കുന്നത്.
നാളികേരം വറുത്തെടുക്കണല്ലോ, അതിനായിട്ടുള്ളത്.
ഓക്കെ. ആ, അവിടെ നാളികേരം ചിരവി വെച്ചിട്ടുണ്ട്.
എത്ര തക്കാളി വേണം?
നിറയെ നാളികേരം ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലേ ചെറിയുള്ളി ഇങ്ങനെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. ഇവിടെ തക്കാളി കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അടിപൊളി. ചെറിയുള്ളി ഇട്ട് വെച്ച കറിയെല്ലാം സൂപ്പറാണ്. സവാളക്കാളും ഭയങ്കര ഫ്ലേവർ ആയിരിക്കും. ഇത് കുറച്ച് മതി. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേ ഉഴുന്നുപ്പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മൻ്റെ സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ നാടൻ രീതിക്കുള്ള അടിപൊളി സാമ്പാറാണ് കേട്ടോ. ഇനി ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി. ഇനിയൊരു മണം വരുവുണ്ട്. മണം മണം മണം. നല്ല നാടൻ സാമ്പാറാണല്ലോ. ആഹാ. ഇത് കറിവേപ്പില, നമ്മുടെ സ്വന്തം കറിവേപ്പില തൈന്ന് പറിച്ചെടുത്താണ് കേട്ടോ. ഫ്രഷ് കറിവേപ്പില. ഇനി വഴുതിനിങ്ങയും കൂടെ വേണമല്ലോ സാമ്പാറിന്, പ്രധാനം വഴുതിനിങ്ങയും കൂടെ ആണല്ലോ. നോക്കാം.
നല്ല നാടൻ വഴുതിരിങ്ങ അല്ലേ ചാ?
നാടനാണ്.
കുറച്ച് വെന്തയൊക്കെ ഇടാം അല്ലേ?
ഓ,
സൂപ്പർ. വെന്തയം കഴിഞ്ഞ് അതെന്താ? ജീരകം,
ജീരകം.
കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മല്ലിപ്പൊടി. ഇളക്കലോട് ഇളക്കല്. ഇവിടെ വഴുതിനിങ്ങയായിട്ട് മല്ലിക്കെട്ട്, നാളികേരം, നാളികേരം, കുറച്ചുകൂടെ നാളികേരം. ഈ നാളികേരം ഇട്ട് വറുത്തരച്ച സാമ്പാറാവുമ്പോഴേ നല്ല ടേസ്റ്റാണ്. നല്ല ഇഡ്ഡലി ദോശൻ്റെ ഒക്കെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഓ അടിപൊളി അടിപൊളി. പരിപ്പ് വെന്തു. ഇനി പപ്പായ മുറിക്കാം കേട്ടോ. നമുക്ക് കുമ്പളങ്ങയോ മത്തനൊന്നും ഇല്ലെങ്കിൽ പപ്പായ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. വീട്ടിൽ തന്നെ പപ്പായ മരം ഉണ്ടാവുമ്പോൾ കടയിൽ പോയി വാങ്ങിക്കണ്ടല്ലോ. അടിപൊളി അടിപൊളി. അങ്ങനെ സാമ്പാറിനുള്ള കൂട്ട് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തരച്ച സാമ്പാറാണല്ലോ. പപ്പായ ഏകദേശം കട്ടായി കഴിഞ്ഞു കേട്ടോ. അമ്മൻ്റെ മൺചട്ടി കേന്ദ്രം. ഇവിടെ നിന്ന് മൺചട്ടി എടുക്കുക കേട്ടോ. സാമ്പാർ തിളപ്പിക്കണ്ടേ, മൺചട്ടിയിലാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നമുക്ക് തിരക്കിയിൽ ചട്ടി വെച്ച് കൊടുക്കുക. ആഹാ, അച്ഛൻ മുറിച്ച് വെച്ച ആ സാമ്പാർ കഷ്ണങ്ങൾ അച്ഛൻ ചട്ടിയിലിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. പപ്പായ, തക്കാളി, മുരിങ്ങക്കായ. ഇനി നമുക്ക് ഈ ചട്ടീനെ അടുപ്പിലേക്ക് മാറ്റാം കേട്ടോ.
ഇനി രണ്ടാമത് കുറിച്ച് പറയണുണ്ടല്ലോ.
അച്ഛൻ്റെ വക സ്പെഷ്യൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ തന്നെ ഇവിടെ വളർത്തിയെടുത്ത മഞ്ഞളുടെ പൊടിയാണ് കേട്ടോ ഇത്. ആവശ്യത്തിന് കല്ലുപ്പ് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം വേകാനായിട്ട് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഗ്യാസ് കത്തിച്ച് കൊടുക്കുക കേട്ടോ. അയ്യോ, വഴുതിനി കിട്ടില്ലല്ലോ.
ഇത് നമ്മൾ ചാറ് തിളച്ച ശേഷമേ ഈ വഴുതിനിങ്ങ ഇടുകയുള്ളൂ, അല്ലെങ്കിൽ അതങ്ങനെ ഉടഞ്ഞു പോവും.
ഓ, അല്ലെങ്കിൽ എന്താവും, ഉടഞ്ഞു പോവും. ഓക്കെ, ബാക്കിയുള്ള തേങ്ങ നമുക്കൊരു ഡപ്പയിലിട്ടിട്ടേ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാമല്ലോ. നമ്മുടെ ആ വറുത്തതില്ലേ, തേങ്ങയും എല്ലാം കൂടെ വറുത്തത്, ഇതൊന്ന് ആറണം. ആറിക്കഴിഞ്ഞാലേ നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ നല്ല പാകത്തിന് ഉടഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഒന്ന് നന്നായി വെന്ത് വന്നോട്ടെ. അതിന് മുമ്പായിട്ട് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കുക, കാരണം മഞ്ഞളും കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തതല്ലേ. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെക്കാം, നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. അതിനുള്ളിൽ നമുക്ക് ആ തേങ്ങൻ്റെ കൂട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അച്ഛൻ്റെ ഫ്രണ്ട്സ് തന്നതാണ് കേട്ടോ വടുകപ്പുളി നാരങ്ങ. ഇതിന് കറി വെക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഫ്യൂച്ചറിൽ ഇടുന്നുണ്ട്. പിന്നെ കൂടെ ഒരു മാങ്ങ, ഇത് പഴുത്തു കഴിഞ്ഞാലേ ഇങ്ങനെ തന്നെ കടിച്ച് തിന്നാനും പറ്റും കേട്ടോ. ഇനി നമുക്ക് സാമ്പാറിനുള്ള കൂട്ട് അരച്ചെടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ സാമ്പാർ കൂട്ട് നല്ല മയ്യ പോലെ അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. സാമ്പാർ കഷ്ണം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് പുളി ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ വെള്ളത്തിലിട്ടിട്ട്. കുറച്ച് ഫ്ലേവറിന് നമുക്ക് മല്ലി ഇലയും കൂടെ അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ല വാളം പുളിയാണ്. ഓക്കെ, അതൊന്ന് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് അലിയിച്ചെടുക്കാം കേട്ടോ. മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പുളി പിഴിഞ്ഞ വെള്ളം റെഡി. ബാക്കിയുള്ള പാത്രങ്ങൾ കൈയോടെ കഴുകി വെക്കാം. പണി ആയതും കൂടെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ വെന്ത പരിപ്പ് ഈ സാമ്പാർ കഷ്ണക്കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ കുക്കർ ഒന്നുകൂടെ കഴുകിയെടുത്ത് ആ വെള്ളവും കൂടെ നമ്മൾ വേസ്റ്റ് ആക്കാണ്ട് ഈ സാമ്പാറിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയാണ് നമ്മുടെ വഴുതിനിങ്ങ ഇതിലിട്ട് കൊടുക്കുന്നത്. ഇത് ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഈ വഴുതിനിങ്ങ എല്ലാം വെന്ത് ഉടഞ്ഞു പോകും. അതിനാണ് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താ ചന്തം. ഇനി നമ്മുടെ അരപ്പ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്തരച്ച സാമ്പാറല്ലേ, നല്ല ടേസ്റ്റും ആണല്ലോ. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിപ്പോ കല്യാണ മണ്ഡപത്തിലെ കലവറയുടെ ആ സ്മെല്ല്, ആ സാമ്പാറിന്റെ മണം സൂപ്പറായി വരുന്നുണ്ട്. വറുത്തരച്ച സാമ്പാർ, ഓഹോ, ഇഡ്ഡലി ഉണ്ടെങ്കിൽ അടിപൊളിയായി. ആഹാ, തേങ്ങയൊക്കെ കൂടെ ചേർത്ത് അരച്ചപ്പോഴേ ആ സാമ്പാറിന്റെ കട്ടി കണ്ടോ.
ശകലം
ആ ജാറ് നമുക്കേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകി എടുത്തിട്ട് അതുകൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടിപൊളി, ഫുൾ എസൻസ് കിട്ടിയില്ല ഇപ്പോ. ആഹാ, ഒന്ന് രുചിച്ച് നോക്കാം എങ്ങനെയുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
ഉപ്പൊക്കെ കറക്റ്റ്.
ഓക്കെ,
ഇനി നമുക്കിതിൽ വറുത്ത് കൊട്ടാനില്ലേ? ഓക്കെ, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വറമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ
ഇനി കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഫ്രൈ ആയി വന്നോട്ടെ. അങ്ങനെ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളും എല്ലാം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രൈ ചെയ്ത വറവല് സാമ്പാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളയ്ക്കുന്നത് കണ്ടോ, എന്താ മണം. ഇനി അച്ഛൻ അരിഞ്ഞു വെച്ച ആ മല്ലി ഇലയും കൂടെ അവസാനായിട്ട് ആ സാമ്പാറിൽ ഇട്ട് കൊടുത്ത നമ്മുടെ വറുത്തരച്ച സ്പെഷ്യൽ ടിഫൻ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എല്ലാം
സിമ്പിളാണ്.
സിമ്പിൾ അല്ലേ അച്ഛാ?
എല്ലാം സിമ്പിളാണ്.
അടിപൊളി. അപ്പൊ നമുക്കിനി ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് കഴിക്കാലോ മാ.
ഓ.
Okay, bye. ഊ.